ഉപ്പും മുളകും കുടുംബത്തിലെ ബാലുവിന്റെ മൂന്നാമത്തെ മകനാണ് കേശു. സീരിയലിനുള്ളിലെ കഥാപാത്രമായിട്ടല്ല കേശുവിനെ പ്രേക്ഷകർ കാണുന്നത്, പകരം കുടുംബത്തിനുള്ളിലെ അംഗമായിട്ട് തന്നെയാണ്. ചെറുപ്രായത്തിൽ തന്നെ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറാൻ ഈ കുട്ടി താരത്തിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് അതിനു പിന്നിലുള്ള സത്യം. കേശുവിന്റെ യഥാർത്ഥ പേര് അൽസാബിത്ത് എന്നാണെങ്കിലും എല്ലാവരുടെയും കേശുക്കുട്ടനാണ് താരമിപ്പോൾ. ചേച്ചിയോടും ചേട്ടനോടും വഴക്ക് പിടിച്ചും സ്നേഹം കൂടിയും കുഞ്ഞനുജത്തി പാറുക്കുട്ടിയും തമ്മിലുള്ള സ്നേഹനിമിഷങ്ങളും അമ്മയെ സഹായിക്കുന്ന നല്ല മകനായും അച്ഛന്റെ ചെല്ലക്കുട്ടിയായുമൊക്കെ കേശു ഓരോ ദിവസം കഴിയും തോറും പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയാണ്. ഇപ്പോഴിതാ അൽസാബിത്ത് കോളേജിൽ ചേർന്ന വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ഈ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. അമ്മയോടൊപ്പം എത്തിയാണ് താരം കോളേജിൽ അഡ്മിഷൻ നേടിയിരിക്കുന്നത്. അൽസാബിത്ത് തന്നെയാണ് ഈ വിശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. അമ്മയോടൊപ്പം എത്തിയാണ് അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കിയതെന്നും താരം പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പവും അധ്യാപകർക്കൊപ്പമുള്ള സെൽഫിയും താരം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈക്കം സെന്റ് സേവിയേഴ്സ് കോളേജിലാണ് കോളേജ് പഠനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പൊളിറ്റിക്കൽ സയൻസിനൊപ്പം ജേർണലിസവും ഉള്ള കോഴ്സിനാണ് താരം ചേർന്നിരിക്കുന്നത്. പ്രേക്ഷകരും ആരാധകരും അൽസാബിത്തിന് ആശംസകൾ കമന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ വലിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന കുട്ടിയാണ് അൽസാബിത്ത്. 7-ാം വയസ്സിലാണ് അൽസാബിത്ത് അഭിനയം തുടങ്ങിയത്. ഈ പ്രായത്തിനിടെ അധ്വാനിച്ച് വീട്ടിലെ കടങ്ങളെല്ലാം വീട്ടിയ അൽസാബിത്ത് എല്ലാ ചെറുപ്പക്കാർക്കും ഒരു മാതൃകയാണ്. ഏതാണ്ട് 25 ലക്ഷത്തോളം വരുന്ന കടബാധ്യതയാണ് അൽസാബിത്ത് വീട്ടിയത്. അടുത്തിടെ ഒരു കാറും അൽസാബിത്ത് സ്വന്തമാക്കിയിരുന്നു. 4 വയസ്സുള്ളപ്പോൾ ഒരു സംഗീത ആൽബത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു അൽസാബിത്ത് അഭിനയത്തിൽ തുടക്കം കുറിച്ചത്. 2-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപ്പും മുളകും പരമ്പരയുടെ ഭാഗമായി. പ്രേക്ഷകരുടെ കൺമുന്നിൽ വളർന്ന കുട്ടിയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പ്രത്യേക ഇഷ്ടമുണ്ട് കേശുവിനോട്. ചെറുപ്രായത്തിലേ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ താണ്ടിയാണ് വീട്ടിലെ കടങ്ങളൊക്കെ വീട്ടാൻ തനിക്ക് സാധിച്ചത്. പണ്ട് വീട്ടുകാർ ഒരു കച്ചവടം നടത്തിയിരുന്നു. അതിലുണ്ടായ നഷ്ടവും വീട് പണിയാനെടുത്ത കടവും പെരുകി. ലക്ഷങ്ങളുടെ കടബാധ്യതയാണ് പിന്നെ ഉണ്ടായിരുന്നത്. ഇവർക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയാണ്, കുട്ടിത്തമില്ല എന്നൊക്കെ എന്നെപ്പോലെ ചെറിയ പ്രായത്തിലെ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് എപ്പോഴും കേൾക്കേണ്ടി വരുന്ന കാര്യമാണ്. ശരിക്കും ഞങ്ങളും കുട്ടികൾ തന്നെയാണ്. കുട്ടികളുടേതായ ചിന്തകളും വിചാരങ്ങളുമേ ഞങ്ങൾക്കും ഉള്ളൂ. എന്നാൽ കുട്ടികളെപ്പോലെ എപ്പോഴും പെരുമാറാൻ പറ്റുന്ന ജീവിതം ആയിരിക്കില്ല ഞങ്ങൾക്കുണ്ടാവുക. കാര്യങ്ങൾ കൃത്യമായി സംസാരിക്കേണ്ടയിടത്ത് അങ്ങനെ പറഞ്ഞാലേ മതിയാകൂ. അതുകൊണ്ട് എല്ലായ്പ്പോഴും അല്പം ജാഗ്രതയുമുണ്ടാവും.
നിൽക്കേണ്ട പോലെ നിൽക്കാൻ ഇപ്പോൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്ന കാര്യങ്ങളിൽ അല്പം ഗൗരവമുണ്ടാവുമെന്നും താരം മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അൽസാബിത്ത് കുഞ്ഞായിരിക്കുമ്പോഴാണ് താരത്തിന്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോകുന്നത്. പിന്നീടങ്ങോട്ട് പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലൂടെയാണ് അൽസാബിത്തും അമ്മയും കടന്നുപോയത്. 4 സെന്റിലെ വീട് പോലും ജപ്തിയാകുമെന്ന അവസ്ഥ വരെയും എത്തിയിട്ടുണ്ട്. വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയത്താണ് അൽസാബിത്തിന് മിനി സ്ക്രീനിലേക്ക് അവസരം കിട്ടുന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നുള്ള സമ്പാദ്യം കൊണ്ടാണ് ഈ കുട്ടിത്താരം കടങ്ങളെല്ലാം വീട്ടിയത്. മിനി സ്ക്രീനിൽ മാത്രമല്ല കേശു ഇപ്പോൾ സിനിമയിലും താരമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.